ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. This is Rabeeba Saniya. Welcome back to our YouTube channel. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് വ്ളോഗാണ്. ചെടികളൊക്കെ ചേർത്തിട്ടുള്ള ചെടികളുമായിട്ടുള്ള ഒരു വ്ളോഗാണ്. ഇതിപ്പോ എടുത്തതല്ല, കുറച്ച് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നതായിരുന്നു. നോമ്പിനൊക്കെ മുന്നേ ആയിട്ട് നമ്മൾ തറപ്പേൽ ഗാർഡനിൽ പോയിട്ട് കുറച്ചധികം ഒരു 23-24 വെറൈറ്റീസ് ചെടികൾ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ വ്ളോഗ് ഞാൻ അന്ന് തന്നെ അപ്ലോഡ് ചെയ്തു. പക്ഷേ ബാക്കിയുള്ളത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയി പോയി. ഒരു 5 ടൈപ്പ് ഓഫ് ബൊഗൈൻവില്ല ഉണ്ടായിരുന്നു, 2 ടൈപ്സ് ഓഫ് റോസസ് ഉണ്ടായിരുന്നു, നിത്യകല്യാണിയുടെ ഒരു 6-7 വെറൈറ്റീസ് ഉണ്ടായിരുന്നു, ബോൾസ ഉണ്ടായിരുന്നു, ജമന്തിയുടെ കുറച്ച് വെറൈറ്റീസ്, അങ്ങനെയൊക്കെ ആയിട്ടൊരു 23-24 ചെടികൾ വാങ്ങിക്കൊണ്ടുവന്നു. വീടിന് ചുറ്റും ഒരു ഗാർഡൻ ആക്കി കുറച്ച് രസകരാക്കി മാറ്റാൻ എൻ്റെ ഉമ്മാക്കൊരാഗ്രഹം. ആഗ്രഹങ്ങൾ അധികം വെച്ചുകൊണ്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ നമ്മൾ പോയിട്ട് ഒക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെയൊക്കെ വ്ളോഗ് ഞാൻ അന്ന് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 2-3 ഡേയ്സ് നമ്മൾ അങ്ങനെ വെച്ചു. അതിനുശേഷം ട്രാൻസ്ഫോർമേഷൻ എന്നൊക്കെ പറയുന്ന പോലെ ചെറിയ ചട്ടിയിൽ നിന്ന് നമ്മൾ കുറച്ച് വലിയ ചട്ടികൾ വാങ്ങിയിട്ട് അതിലോട്ട് ചെടികൾ മാറ്റുകയാണ്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, മണ്ണെടുത്ത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം കോഴിക്കാഷ്ടം പൊടിച്ചതും ഉണക്ക ചാണകവും ചകിരിച്ചോറും പിന്നെ എള്ളുപൊടി, അങ്ങനെ അത്യാവശ്യം പറ്റുന്ന എല്ലാ വളങ്ങളും നമ്മൾ അതിൽ മിക്സ് ചെയ്ത് കൊടുത്തൊരു മിശ്രിതം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കാണാൻ അത്യാവശ്യം ഭംഗിയുള്ള ഒരു 5 പാത്രങ്ങളെടുത്ത് ജാസ്തിയായിട്ട് 2-3 ഓട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളമൊന്നും കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കളർഫുൾ ആയിട്ടുള്ള 5 എണ്ണായിട്ടുള്ള വലിയ ചട്ടി ആയതുകൊണ്ട് നമുക്കിതിൽ ബൊഗൈൻവില്ല നട്ടുകൊടുക്കാന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ കയ്യിലും 5 കളർ ബൊഗൈൻവില്ല ഉണ്ടല്ലോ. അപ്പൊ അതിലോട്ട് താഴെ ഒരു 3-4 ഓട് കഷ്ണം വെച്ചിട്ട് കുറച്ചധികം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കരിയിലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം അതിന്റെ മേലെ ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മിശ്രിതം ഇട്ട് കൊടുക്കുന്നത്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മണ്ണ് കുറവായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ആ ലെയർ ഒന്ന് പൊന്തി കിട്ടാൻ ഈ കരിയിലകൾ ഇടുന്നത് ഹെൽപ്പ് ചെയ്യും നമുക്ക്. അതേപോലെ തന്നെ എപ്പോഴും ഈ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പം ഇത് ഈ അടി കിടന്നിട്ട് ചീഞ്ഞ് ഒരു ഇതായിട്ട് വരുമ്പോൾ നല്ലൊരു വളമായിട്ട് വരും. കരിയിലകളല്ലേ, ഈർപ്പൊക്കെ എപ്പോഴും നിലനിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ കുറച്ച് ഗുണങ്ങളുണ്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട്. മെയിനായിട്ട് മണ്ണ് കുറവുള്ള ആൾക്കാർക്ക് ഇത് കുറച്ചധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മേലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മിശ്രിതം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു ബോഗൻവില്ല ആ പഴയ ചട്ടിയിൽ നിന്നും 2 തട്ട് താഴെ തട്ടി കൊടുത്താൽ മതി, താനിങ്ങ് പോന്നോളും. വേരൊന്നും പൊട്ടിപ്പോവാതെ അധികം ഇളകാതെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആവാതെ സൂക്ഷിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പം ഇത് നനഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ചും യെല്ലോ കളറും കൂടി മിക്സ് ആയിട്ട് വരുന്ന ബൊഗൈൻവില്ലയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു ഫ്ലവർ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണാൻ. കുറച്ചും കൂടി വലുതായതിനു ശേഷം നിറയെ പൂക്കൾ ഉണ്ടാകുമ്പോൾ കാണാൻ നല്ല രസമായിരിക്കും. അതിന്റെ മേലെ നമ്മൾ എന്ത് ചെയ്യാണ്, കുറച്ചും കൂടി ഓട് കഷ്ണങ്ങൾ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഓട് കഷ്ണം മേലെ വെച്ച് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ വെള്ളം തളിക്കുന്ന സമയത്ത് മേത്തോട്ട് ഈ മണ്ണ് തെറിക്കാതെക്കാനും മഴയൊക്കെ പെയ്യുമ്പം ഭയങ്കരമായിട്ട് ഈ ചളിയൊക്കെ താഴോട്ടേക്ക് ഒലിച്ചു പോവാതെക്കാനൊക്കെ ആയിട്ട് കുറച്ച് ഹെൽപ്പ് ചെയ്യും ഈ ഓട് കഷ്ണം വെച്ച് കൊടുക്കുന്നത്. പിന്നെ കാണാനൊരു വൃത്തിയായിരിക്കും, ക്ലീൻ ആയിരിക്കും. അങ്ങനെയൊക്കെ കുറച്ച് എന്താ പറയുക ഗുണങ്ങളുണ്ട് അതുകൊണ്ട്.
ഈ ഓട് കഷ്ണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട് പണി നടക്കുന്ന സമയത്ത് ബാക്കി വന്നത് ഉമ്മ ഈ മുറ്റത്ത് കൊണ്ടേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് വേണ്ട സാധനങ്ങളൊന്നും പുറത്ത് പോയി എടുക്കേണ്ട ആവശ്യമില്ല. ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഉമ്മാന്റെ ഈ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉമ്മ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഓട് നമ്മൾ അവിടെ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കരിയില പിന്നെ മൂത്തമ്മാന്റെ പറമ്പിൽ ഇഷ്ടം പോലെ കരിയിലുണ്ട്, അതിനാണോ അവിടെ ക്ഷാമം? അതുകൊണ്ട് ഞാൻ അവിടെ പോയി. ഉമ്മ എന്നോട് പറഞ്ഞു ഈ കരിയില പെറുക്കി വരുമ്പം പ്ലാവിൻ്റെ ഇല എടുത്തിട്ട് വരണമെന്ന്. കാരണം ഞാൻ വലിയതൊന്നും എടുത്തിട്ട് വരാതെ അത്യാവശ്യം പാകത്തിന് വലുപ്പമുള്ള എടുത്തിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഞാൻ എന്നിട്ട് അവിടെ പോയിട്ട് പ്ലാവിൻ്റെത് മാത്രം എണ്ണി പെറുക്കിയൊക്കെയാണ് എടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവിടെ പണി എടുത്തുകൊണ്ടിരിക്കുന്ന കാക്ക എന്നെ നോക്കി ചിരിക്കിരുന്നു, നിന്നെ ഉമ്മ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഓൾമോസ്റ്റ് ഒരു കുറച്ച് നേരം ആ വെയിലത്ത് കിടന്ന് അധ്വാനിച്ചിട്ട് നമ്മൾ ആ കാണുന്ന ചട്ടിയിൽ മുഴുവനും ബൊഗൈൻവില്ല നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. കാരണം ആ ചട്ടിയുടെ കളറ് തന്നെ വരുന്നത് ഒരു എന്താ പറയാ ബ്ലൂ ആൻഡ് റെഡ് തീമാണ്. അപ്പൊ ആ ഒരു രണ്ട് കളറും കൂടിയും അടുത്തടുത്ത് ഇതേപോലെ വെക്കുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. രണ്ട് സൈഡിലായിട്ടും ബ്ലാക്ക് ചട്ടിയിൽ നമ്മൾ റോസയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 3 കല്ലെടുത്ത് കൊണ്ടുവന്ന് അതിന്റെ മേലെ കുറച്ച് എന്താ പറയാ രണ്ട് പലക വെച്ച് കൊടുത്തിട്ട് ആ ഒരു മേലെയായിട്ടാണ് നമ്മളിതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾ എടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ് നല്ലോണം വെയിൽ കൊള്ളുന്ന ചെടികളാണോ അല്ലെങ്കിൽ വെയിൽ കൊള്ളാണ്ടിരിക്കേണ്ട ചെടികളാണോ, അതിനെ പറ്റിയൊക്കെ നമ്മൾ കുറച്ചധികം പഠിക്കണം. കാരണം അങ്ങനെ നമുക്ക് കുറേ അബദ്ധങ്ങൾ പറ്റിപ്പോയിട്ടുണ്ട്. ഈ ബൊഗൈൻവില്ല എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം നല്ല വെയിൽ തട്ടേണ്ട ചെടികളാണ്. വെയിലൊക്കെ തട്ടുമ്പോഴേ അത് നന്നായിട്ട് വളർന്നു വരുള്ളൂ. നമ്മളിത് അറിയാതെ ഉള്ളിലോട്ടൊക്കെ കയറ്റി വെക്കുമ്പോൾ ചെടിക്ക് ചെറിയൊരു വാട്ടൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ മെയിനായിട്ട് നമ്മൾ ഈ ഗാർഡനിലൊക്കെ പോകുന്ന സമയത്ത് അവരത് അങ്ങനെയായിരിക്കും ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. വെയിൽ തട്ടേണ്ട ചെടികളൊക്കെ വെയിലത്ത് തന്നെയായിരിക്കും അവർ വെക്കുക. വെയിൽ തട്ടണ്ടാത്ത ചെടികൾ തട്ടാത്ത സ്ഥലങ്ങളിലായിരിക്കും അവർ കൊണ്ടുപോയി വെക്കുക. അപ്പൊ നമ്മളത് അവിടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ യൂട്യൂബൊക്കെ നോക്കി ഇതിനെക്കുറിച്ചൊക്കെ നല്ലൊരു പഠനം നടത്തണം. എന്നിട്ട് അതിന് അനുയോജ്യമായ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുമ്പോഴേ ചെടികൾ എന്ത് ചെയ്യുള്ളൂ, വാട്ടൊന്നും വരാതെ നല്ല രീതിക്ക് വളർന്ന് വരുള്ളൂ. നമ്മളിത് അറിയാതെ കുറെ അബദ്ധങ്ങൾ ഇതിൻ്റെ ഇടയിൽ പറ്റിപ്പോയിട്ടുണ്ട്. നമ്മൾ സാധാരണ എവിടെന്നെങ്കിലും പറിച്ചുകൊണ്ടിരുന്ന ചെടി പോലെയല്ലല്ലോ പൈസ കൊടുത്ത് വാങ്ങുമ്പം കുറച്ച് കായ് മുടക്കിയെടുത്തതല്ലേ. അപ്പൊ അതിന് അതിൻ്റെതായ രീതിക്ക് നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അതേപോലെ അതിനെ പറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാനിതിനെ പറ്റിയൊന്നും പഠിച്ചിട്ടില്ല, എല്ലാം പഠിച്ചത് ഉമ്മ കേട്ടോ, വേറെ കാര്യം. പിന്നെ ജമന്തി കൊണ്ടുവന്നതിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറേ മോഡലുകൾ കേട്ടോ. അവിടെ ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഒറ്റ ഇതളായിട്ട് വരുന്നതുണ്ട്, ഒരു കൂട്ടം ഇതളുകളായിട്ട് വരുന്നതുണ്ട്, ടൂ ലെയർ ആയിട്ട് വരുന്നതുണ്ട്, അതിൽ തന്നെ ഒരുപാട് കളേഴ്സുകളുണ്ട്. അങ്ങനെ എന്താ പറയുക, ഡ്രസ്സ് കടയിൽ പോയിട്ട് ഡ്രസ്സ് എടുക്കാൻ പറയുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരില്ലേ, ഇതും ഇഷ്ടപ്പെട്ടു അതും ഇഷ്ടപ്പെട്ടു എല്ലാം ഇഷ്ടപ്പെട്ടു, ഏതെടുക്കണ്ടേന്ന് അറിയില്ലാന്ന്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ചെടികളോട് ക്രേസ് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ചെടിക്കടയിൽ പോകുമ്പോഴും ഈ ഒരു അവസ്ഥയായിരിക്കും, ഏത് പൂവാ എടുക്കണ്ടേ എങ്ങനെയാ എടുക്കണ്ടേന്ന് അറിയാതെ വരും. അങ്ങനെ രണ്ടാമത്തെ ദിവസമാണ് ഞാൻ ഉമ്മയെ മെനക്കെട്ടിട്ട് ആ ഒരു ജമന്തി മുഴുവനും ബ്ലാക്ക് ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തെ ദിവസം മെനക്കെട്ടിട്ടായിരുന്നു നമ്മൾ ഈ ബോൾസി നിത്യകല്യാണിയൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ കറന്റ്ലി ഉള്ള സ്റ്റാറ്റസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ കാണുന്നില്ല, 2 പൂ മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ബോൾസയിലും നിത്യകല്യാണിയിലൊക്കെ ഇഷ്ടംപോലെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ചെറിയ ചട്ടിയിലാവുമ്പം ഇതിന് വളരാനും വികസിച്ചതാവാനും ഒക്കെ ഒരു പരിധി ഉണ്ടാവും. കുറച്ചും കൂടി വലിയ ചട്ടിയിലോട്ട് മാറ്റുമ്പം എല്ലാത്തിനും ഭയങ്കരമായിട്ട് എന്താ പറയുക, നല്ല രീതിക്ക് വളരാനുള്ളൊരു സ്പേസ് കിട്ടും. ഇപ്പം നമ്മുടെ നിത്യകല്യാണിയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വളർന്ന് എന്താ പറയുക, കുറച്ചും കൂടി കൂടുതൽ ഇലകളും പൂക്കളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരം ടൈമൊക്കെ എടുത്തിട്ട് അതേമേലെല്ലാം ചെയ്ത് ഫൈനൽ ഔട്ട്പുട്ടൊക്കെ കണ്ടപ്പം എനിക്കും ഉമ്മാക്കും ഭയങ്കര സന്തോഷമായി ഗൈസ്. എന്താ പറയുക, ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്ന പണികളല്ലേ, അപ്പം നമുക്കങ്ങനെ വലിയ കഷ്ടപ്പാടൊന്നും തോന്നിയിട്ടില്ല. ഇങ്ങനെ മണ്ണിൽ കടന്ന് കുഴക്കാണ്, വെയിലത്ത് കടന്ന് ഇതാവുകയാണ്, എനിക്ക് കുറച്ച് കഷ്ടപ്പാട് തോന്നി. കാരണം എനിക്കിതിനോട് വലിയ ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷെ ഉമ്മാക്ക് എത്ര ധീമ കെട്ടിമറിഞ്ഞാലും അതങ്ങനെ വലിയൊരു പ്രശ്നമായിട്ട് തോന്നൂല. പിന്നെ നമ്മൾ മെയിനായിട്ടും ഇങ്ങനെ തിരിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വേര് മെയിനായിട്ട് ശ്രദ്ധിക്കണം. വേരൊക്കെ പൊട്ടിച്ച് നശിപ്പിച്ച് പറിച്ച് വലിച്ച് കീറി എടുക്കാനൊന്നും നിൽക്കരുത്. Because ഇത് ചെടിയാണ്, ജീവനുള്ളൊരു സാധനമാണ്. അപ്പം അതിൻ്റെ നമ്മളുടെ ജീവൻ നിലനിർത്താനുള്ള ഈ രക്തക്കുഴലുകളൊക്കെ പോലെയാണ് ഇവർക്ക് ഈ തണ്ട് വേര് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അതൊക്കെ സൂക്ഷിച്ചെടുക്കുക, നമ്മൾ അതേപോലെ വെക്കുക, നല്ല വളം കൊടുക്കുക, നന്നായിട്ട് വെള്ളം ഒഴിക്കുക. അപ്പം തന്നെ ചെടികൾ നല്ല ഉഷാറായിട്ട് വളരും, വാട്ടമൊന്നും സംഭവിക്കാതെ. വെയിൽ തട്ടേണ്ട ചെടികൾക്ക് വെയിൽ തട്ടുന്ന സ്ഥലത്ത് വെക്കുക, വേണ്ടാത്തതൊക്കെ വേണമെങ്കിൽ നമുക്ക് വീട്ടിനുള്ളിലും അലങ്കാരമായിട്ടൊക്കെ വെക്കാൻ പറ്റും. അപ്പം അതൊക്കെ നന്നായിട്ടൊന്ന് പഠിക്കുക. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക.